പണക്കൊഴുപ്പിനാണോ മനുഷ്യ ജീവനാണോ വില? നമസ്കാരം, ഞാനിപ്പോ ഉള്ളത് കടയുമാണ്. ഇതിനു പിന്നിൽ മറ്റൊരു കടയുമുണ്ട്. അതിനെന്താണെന്നായിരിക്കും ചോദ്യം. നിങ്ങൾ എപ്പോഴാണ് മേടിച്ചത് പടക്കം?
ഉം?
എപ്പോഴാണ് മേടിച്ചത്?
ഞങ്ങളിപ്പോൾ മേടിച്ചിട്ടൊരു പതിനഞ്ച് മിനിറ്റ് ആയതേ ഉള്ളൂ.
ആ
പതിനഞ്ച് മിനിറ്റിന് മുമ്പ് ഞങ്ങൾ ഇവിടെ വന്ന് പടക്കം മേടിച്ചതാണ്.
ആ ഓ ഓ
അപ്പം ഏ, പട്ടിയെ പഞ്ചായത്ത് അധികൃതർ വന്ന് ഇത് സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത ഒരു പടക്കക്കടയായത്. എന്നിട്ട് അത് തുറന്ന് പ്രവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞാണ് ഇവിടുത്തെ ഉള്ള നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞത്.
ഉം.
പക്ഷേ ദാ ഇന്ന് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ദാ ഈ പടക്കക്കട തുറന്ന് ഇതിനേക്കാൾ മാരകമായിട്ടുള്ള പടക്കം ഇതിനകത്തുണ്ട്. ഞാൻ ഈ പടക്കം ആവശ്യപ്പെട്ടുകൊണ്ട് ഇത് തന്നു.
ഉം.
വേറെ മാരകത്തെ പൂട്ടിയിട്ടൊന്നും പോയിട്ടില്ല.
പൂട്ടിയിട്ട് പോയിട്ടല്ലെന്ന് തോന്നുന്നു.
കാരണം ഇപ്പം തന്നെ നമ്മളെ കണ്ട.
നമ്മൾ നിരവധി ഉദ്യോഗസ്ഥർ നിരവധി പരാതികൾ നൽകി. ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അങ്ങനെ വീണ്ടും ഇവിടെ സ്റ്റോർ സ്റ്റോർ ചെയ്യുകയും വിൽപ്പന നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വാർത്ത കൊടുത്തയാ ഇത് അന്നേരം പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു.
നേരത്തെ വാർത്ത കൊടുത്തു, സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത് ഈ സാധനങ്ങൾ സുരക്ഷിത സ്ഥാനത്ത് മാറ്റണമെന്ന് പഞ്ചായത്ത് ഇതുവരെ ആരും അന്വേഷിച്ച് വന്നിട്ടുമില്ല. ഇന്നലെ ഞാൻ പോയി സെക്ര- ആ, ആ,